നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. രണ്ട് ദിവസത്തെ ഈ സന്ദർശനം ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പുടിൻ നടത്തുന്ന ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണ് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഈ സന്ദർശനം നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന്റെ ദൃഢത എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നു. New Delhi യിലെ പാലം ടെക്നിക്കൽ വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ വന്നിറങ്ങിയ പുടിനെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി Narendra Modi നേരിട്ടെത്തിയത് ഇരു രാജ്യ തലവന്മാരും തമ്മിലുള്ള ഊഷ്മളമായ സൗഹൃദ ബന്ധം വെളിവാക്കുന്നതായിരുന്നു. വിമാനമിറങ്ങിയ പുടിനെ ചുവന്ന പരവതാനിയിലൂടെ നടന്നു വന്നപ്പോൾ മോദി ആലിംഗനം ചെയ്താണ് സ്വീകരിച്ചത്. സാംസ്കാരിക നൃത്തങ്ങളുടെ അകമ്പടിയോട് കൂടിയ പരമ്പരാഗതമായ സ്വീകരണമാണ് പുടിന് നൽകിയത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പോലും ഈ സ്വീകരണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം ഇരു രാഷ്ട്ര തലവന്മാരും ഒരുമിച്ചാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിലേക്ക് തിരിച്ചത്. പുടിനോടുള്ള ആദര സൂചകമായി മോദി ഒരുക്കിയ അത്താഴ വിരുന്നിൽ അവർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ഇത്തരം വ്യക്തിപരമായ ഇടപെടലുകൾ നയതന്ത്ര ചർച്ചകൾക്കൊപ്പം ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിബന്ധം എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വർഷം മാത്രം അഞ്ചു തവണയോളം മോദിയും പുടിനും തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നു എന്നത് ഈ രാജ്യങ്ങൾക്കിടയിലെ ആശയവിനിമയത്തിന്റെ തുടർച്ച ഉറപ്പിക്കുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി New Delhi യിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അയ്യായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികളും സംയുക്തമായി ഏകോപിപ്പിച്ച മൾട്ടി ലെയർ സുരക്ഷാ ക്രമീകരണമാണ് പുടിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഉച്ചകോടിയുടെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധം, ഊർജം, വ്യാപാരം എന്നീ മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഹൈദരാബാദ് ഹൗസിൽ വെച്ചാണ് ഇരുപത്തിമൂന്നാമത് വാർഷിക ഉച്ചകോടി നടക്കുക. ഇവിടെ വെച്ച് പുടിനും മോദിയും കൂടിക്കാഴ്ച നടത്തുകയും സുപ്രധാനമായ നിരവധി കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രധാന പങ്കാളി. നിലവിലെ ആഗോള രാഷ്ട്രീയ അസ്ഥിരതയുടെ പശ്ചാത്തലത്തിൽ പ്രതിരോധ സഹകരണത്തിൽ പുതിയ കരാറുകൾ ഉണ്ടാക്കുന്നത് ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് നിർണായകമാകും. മാത്രമല്ല, ഊർജ മേഖലകളിലെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിലൂടെ ഇന്ത്യക്ക് വിലക്കുറവിൽ ഇന്ധനം ലഭ്യമാക്കാനും സഹായിക്കും. ഉച്ചകോടിക്ക് ശേഷം വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ പുടിൻ ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് മടങ്ങും. പുടിന്റെ ഈ സന്ദർശനത്തിന് ആഗോളതലത്തിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. സമീപകാലത്തെ ഇന്ത്യ യു എസ് ബന്ധം അത്ര സുഖകരമല്ലാത്ത നിലയിലായിരുന്നു. അടുത്തിടെ വാഷിംഗ്ടൺ വിവിധ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരം വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ പരമ്പരാഗത തന്ത്രപരമായ പങ്കാളിയായ റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഈ നീക്കം ലോകശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയുമായുള്ള ബന്ധം നിലനിർത്താനും മെച്ചപ്പെടുത്താനുമുള്ള ഇന്ത്യയുടെ താൽപര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്.
റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. വിദേശത്ത് നിന്നെത്തുന്ന രാഷ്ട്രീയ തലവനുമായി പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുന്ന ദീർഘകാലമായുള്ള പാരമ്പര്യം നിലവിലെ സർക്കാർ അനുവദിക്കില്ലെന്നാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. പൊതുവെ ഇന്ത്യ സന്ദർശിക്കുന്ന രാഷ്ട്ര തലവന്മാർ പ്രതിപക്ഷ നേതാവുമായും ഈ കൂടിക്കാഴ്ച നടത്താറുണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിമാരായ വാജ്പേയിയുടെയും മൻമോഹൻ സിംഗിന്റെയും സർക്കാരുകൾ ഈ കീഴ്വഴക്കം പാലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പ്രതിപക്ഷവും ഇന്ത്യയെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ വിദേശ പ്രമുഖരെ കാണാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അരക്ഷിതാവസ്ഥ കാരണമാണ് പ്രധാനമന്ത്രി മോദിയും വിദേശകാര്യ മന്ത്രാലയവും ഈ പാരമ്പര്യം പിന്തുടരാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടിനെ കോൺഗ്രസ് എം പി ശശി തരൂരും പിന്തുണച്ചു. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണെന്നാണ് രാഹുൽ മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദം. അന്താരാഷ്ട്ര വേദികളിൽ പോലും സർക്കാരിന് പുറത്തുള്ള രാഷ്ട്രീയ ശബ്ദങ്ങളെ കേൾക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നത് രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് എതിരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ പുടിന് വേണ്ടി ഒരുക്കുന്ന സ്വീകരണത്തിൽ അദ്ദേഹം പങ്കെടുത്തു. തുടർന്ന് പതിനൊന്നരയ്ക്ക് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി രാജ്ഘട്ടിലേക്ക് പോകും. ഇതിനുശേഷമാണ് ഉച്ചകോടിയുടെ വേദിയായ ഹൈദരാബാദ് ഹൗസിൽ അദ്ദേഹം എത്തിച്ചേരുകയും മോദിയുമായി ചർച്ചകൾ നടത്തുകയും ചെയ്യുക. പുടിന്റെ ഈ സന്ദർശനം ഇന്ത്യയുടെ ആഗോള നയതന്ത്ര സന്തുലനം നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. പരമ്പരാഗത സഖ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ലോകക്രമത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യക്ക് റഷ്യയുടെ സഹകരണം എത്രത്തോളം പ്രധാനമാണെന്ന് ഈ ഉച്ചകോടി അടിവരയിടുന്നു. പ്രതിരോധ രംഗത്തും സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിലും ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുമെന്ന് തന്നെയാണ് നയതന്ത്ര വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.